ആരൊക്കെ ഇത്?
Surprised? I know you are surprised.
എവിടെ പോവാ?
അയ്യോ,
എന്റെ ഫ്രണ്ട്.
അതിന് എന്റെ ഫ്രണ്ടിൽ കയറി നിൽക്കുന്ന എന്തിനാ? അല്പം മാറി നിൽക്കൂ.
ഞാൻ പ്രൊഡ്യൂസർ കിഷോർ കുമാർ.
ഓ, ആ കിഷോറാണല്ലേ? എങ്കിലും മാറി നിൽക്കൂ.
ഇതിനപ്പുറം കടന്നാൽ
ഞങ്ങൾ വരവിട്ട് പോന്നല്ലേ. ചേച്ചിനെ കണ്ടപ്പോ ഒരു സന്തോഷം തോന്നി, ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് പോന്ന.
അവനൊരു രോഗിയാ.
എന്ത് രോഗി?
ഒരു ഞരമ്പ് രോഗിയാ. പ്ലീസ്.
എന്റെ കർത്താവിശംസിയായേ, ഇങ്ങനെയുണ്ടൊരു ആക്രാന്തം.
മോനെ.
ഇദ്ദേഹം
പെരേര, അലിൻ ജോസ്.
അലിൻ ജോസ് പെരേര.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
മച്ചാന്റെ പേര്?
എന്റെ പേര് അഭിലാഷ്.
അഭിലാഷ്. അപ്പം രണ്ടുപേരും എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ?
അത് സസ്പെൻസ്.
ആ, ചെറുതായിട്ട് ഞങ്ങളൊരു ചെറിയ സ്കിറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞങ്ങളത്.
Skit ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു സംഭവം.
ഞാൻ തുടങ്ങട്ടെ.
ഞാൻ ഈയിടെ സോഷ്യൽ മീഡിയ കിടന്ന ഒരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ റിവ്യൂ പറയുമ്പോൾ ഡാൻസ് കളിക്കില്ല എന്ന് പറഞ്ഞല്ലോ. ഞാന്
എന്താണത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
അപ്പൊ താൻ പറഞ്ഞിരിക്കുന്നത് ഡാൻസ് കളിക്കില്ല റിവ്യൂ പറയുമ്പോ എന്നുള്ളൊരു എല്ലാവരോടും പറഞ്ഞൊരു കാര്യം. അപ്പൊ ഒന്ന് കാണട്ടെ.
ലേശം ഏഭ്യാദി ലേഹ്യം വാങ്ങി കഴിക്കുക, അല്പ കുറവ് കിട്ടും. അല്ല ഭ്രാന്തിന്.
പഞ്ചായത്ത് ജെട്ടി, ഏ ഗംഭീരമായ ജെട്ടി.
ആ കുഴി കുറച്ചുകൂടെ വലിപ്പത്തിലെടുക്ക്. എന്നിട്ട് എന്നിട്ട് അതിൽ കയറി കിടക്ക്. നിന്നെ കൊണ്ട് ഇതിലും പ്രയോജനം അങ്ങനെ ഉണ്ടാവും. ഇവനെയൊക്കെ പിടിച്ചുകൊണ്ട് തന്നെ അറബികളായി.
ആറാടുന്ന ജെട്ടി.
എന്തോ കുഴപ്പമുണ്ടല്ലോ. ബുദ്ധിക്ക് നല്ല സ്ഥിരതയില്ലേ? അതിവിടെ എനിക്ക് മാത്രമല്ലല്ലോ.
സിനിമ താനേ അത് പഞ്ചായത്ത് ജെട്ടി.
ഓക്കെ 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 സഹോദര, ഞാനൊരു കാര്യം പറയാം. താനേ എത്ര നാൾ
രണ്ട് മിനിറ്റ് കഴിഞ്ഞു.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
കഴിഞ്ഞു പോയല്ലേ?
കഴിഞ്ഞു, കഴിഞ്ഞിട്ട് കുറച്ചേരായി.
ഭയങ്കര.
സാർ, ജീവിക്കാൻ മാർഗമില്ല, പട്ടിണിയാണ്, വാടകയും കൊടുക്കണം, അമ്പതിനായിരം രൂപ തരുമോ? ചെട്ടിയാർക്കും കൊടുക്കാൻ.
ഇങ്ങനെ കൈനീട്ടി നടക്കല്ല വേണ്ടത്, അധ്വാനിക്കണം. രണ്ടുപേർക്കും നല്ല ആരോഗ്യമുണ്ടല്ലോ.